പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് തന്റെ ഭാര്യയെ സ്വന്തമാക്കിയതിന് തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതിനായി സേതുവിന്റെ സഹോദരിയെ തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അയാൾ ഇതേ തുടർന്ന് നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇന്ദ്രൻ ആ ചതിയിൽ സേതുവിന്റെ സഹോദരിയെ വീഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ്. വിവാഹം കഴിച്ച് അവർ ഇതേ തുടർന്നാണ് സേതുവിന്റെ മുന്നിലേക്ക് കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ടതിനെ തുടർന്ന് സേതു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഇന്ദ്രൻ പറഞ്ഞത് നടത്തി കാണിക്കും എന്ന് ഇന്ദ്രൻ പറയുകയും ഇപ്പോൾ നിനക്ക് കാര്യങ്ങൾ വിശ്വാസമായോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ സേതു ഇന്ദ്രനെ തല്ലുന്നതിനായി മുന്നിലേക്ക് വരുന്നുവെങ്കിലും സേതുവിന്റെ സഹോദരി മുന്നിലേക്ക് കയറി നിൽക്കുന്നത് തിരിച്ചടിയായിരിക്കുകയാണ് സേതുവിന്റെ പദ്ധതികൾക്ക്. മാത്രവുമല്ല, ഇനി ഈ വീട്ടിൽ തന്നെ ഞാനും താമസിക്കും എന്ന് വ്യക്തമാക്കുന്ന ഇന്ദ്രൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം താനിനി നേരിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് തിരിച്ചടിയാവുകയാണ് സേതുവിന്. എന്നാൽ സേതുവിൻ്റെ സഹോദരി സേതുവിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത് പുതിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുകയാണ് സേതുവിൻ്റെ ജീവിതത്തിൽ. ഇതോടെ സേതു ആകെ തകർന്നു പോകുന്നു. Do like, share and subscribe.